ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി മേടം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇടവം രാശിയിലോട്ട് മാറുന്നതാണ്. ഇത് ഈ ഇടവക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ തരുന്നത് എന്ന് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം ആദ്യ പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ആണല്ലോ ഇടവക്കൂറിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. വളരെ ധനച്ചെലവ് വരുത്തിയിരുന്നു. പ്രത്യേകിച്ച് വീടിനോ ഭൂമിക്കോ വേണ്ടി ധനച്ചെലവ് ഉണ്ടായി. വീടോ ഭൂമിയോ വാഹനമോ ഏതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനോ അതിനൊക്കെ ചിലർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അത് പല ദൂരയാത്രയ്ക്ക്, തീർത്ഥയാത്രയ്ക്കൊക്കെയും യാത്രയൊക്കെ ചെയ്യുവാനും ഇടയായിട്ടുണ്ട്. ചിലർക്ക് വീട് വിട്ടുപോകുന്നതിന് ഇടയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും ജന്മരാശിയിലേക്കാണ് മാറിയിരിക്കുന്നത് മാറുന്നത് മെയ് ഒന്നാം തീയതി. ജന്മരാശിയിലും വ്യാഴം പൊതുവെ അത്ര നന്നല്ല. അത് ജോലി സംബന്ധമായിട്ട് ചില ക്ലേശങ്ങളും തർക്കങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനോ ജോലി മാറുന്നതിനോ, വ്യാഴം അത്ര ബലവാനല്ല ജാതകത്തിലെങ്കിൽ ജോലി നഷ്ടമാകുന്നതിന് തന്നെ സാധ്യത ഉണ്ടായി. അതുപോലെ സ്ഥാനമാറ്റത്തിനും പ്രൊഫൈൽ ചേഞ്ച് ആകലോ ഒക്കെ ആയാലും മതി. പക്ഷേ ഒരു ഓഫീസ് അല്ലെങ്കിൽ കർമ്മസംബന്ധമായിട്ടൊരു മാറ്റം ഉണ്ടായി. കൂടാതെ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഒരു ആശുപത്രിവാസത്തിന് സാധ്യത കാണുന്നുണ്ട്. സ്വന്തം ആവശ്യത്തിനായിട്ടുള്ള ആയിട്ടോ ഉറ്റവർക്ക് വേണ്ടിയിട്ടോ സുഖം വന്നിട്ടോ ഒക്കെ ആകാം. എന്തായാലും ഒരു ആശുപത്രിവാസം കുറഞ്ഞത് രണ്ട് മൂന്ന് ദിവസത്തേക്കെങ്കിലും ഉണ്ടാകാം. പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ ക്ലേശങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഇവർക്ക് കണ്ടകശനി ഉണ്ട്. അപ്പോൾ മരുന്ന് നാലിലോട്ടുള്ള ദൃഷ്ടി നല്ലതല്ല. അപ്പം മരുന്ന് കഴിക്കലും ചെക്കപ്പും ഒക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പിന്നെ സർക്കാരിൽ നിന്നോ ഉന്നത അധികാരികളിൽ നിന്നോ ഒക്കെ ചില ദോഷപ്രദമായ നീക്കങ്ങൾ ഉണ്ടാകാം. അതും ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ചില അപമാനങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്നതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ ദോഷ ശമനത്തിനായിട്ട് എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വിഷ്ണു അവതാര ദേവതാ ക്ഷേത്രങ്ങളിലെ സഹസ്രനാമാർച്ചന നടത്തുക. തുളസിമാല ചാർത്തൽ, വെണ്ണ നിവേദ്യം, നെയ്വിളക്ക്, പാൽപ്പായസം, ഇതിലേതെങ്കിലും ഒരു വഴിപാട് നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു വഴിപാട് നടത്തുകയും, ഒരിപ്പോൾ വലിയ ഇത് വേണമെന്നൊന്നുമില്ല, ഒരു പുഷ്പാഞ്ജലി ആയാലും മതി. അത് ഭക്തിയാണ്, അല്ലാതെ അവിടെ അധികം ധനം ചെലവാക്കുന്നതിലല്ല ഭഗവാൻ ശ്രദ്ധിക്കുക. ഭക്തിയോടുകൂടി ചെയ്യുക. അതൊരു പുഷ്പാഞ്ജലി ചെയ്താൽ മതി, പത്ത് രൂപയുടെ. നാമജപം ചെയ്യുക. ഇതിലൊക്കെ ഭഗവാൻ ഇഷ്ടം അത് തന്നെയാണ്. അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഇത് ഒരേ സമയത്ത് ജപിക്കാൻ നോക്കുക. കാലത്തോ വൈകിട്ടോ ആയാലും കുഴപ്പമില്ല. നമുക്കിഷ്ടമുള്ള സമയം സെലക്ട് ചെയ്തു. ഇപ്പോൾ ഏഴ് മണിക്കാണെങ്കിൽ കാലത്ത് ഏഴ് മണിക്കെങ്കിൽ എന്നും ഏഴ് മണിക്ക്, അതല്ല ഇനി എട്ട് മണിക്കേ പറ്റുള്ളെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എന്നും ആ എട്ട് മണിക്ക് ചെയ്യുന്ന ജപിക്കുന്നതിന് നോക്കുക. ഇതിലൊക്കെ ശക്തമാണ് ശക്തമായിട്ടുള്ള ഈ പൂജകളിൽ വെച്ചൊക്കെ ശക്തമായ ഒരു രക്ഷാ കവചമാണ് ഈ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നാമാവലി ആയാലും മതി. ഇനിയിപ്പോൾ സഹസ്രനാമം മുഴുവനും ജപിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിൽ നാമാവലി എന്നും പറഞ്ഞൊരു അധ്യായമുണ്ട്. അത് വളരെ ഈസിയാണ്. ആയിരം പേരുകൾ ആയിരം ലൈനിലായിട്ട് എഴുതിയിട്ടുണ്ട്. അത് എളുപ്പമുണ്ട് വായിക്കാൻ. പിന്നെ ഇതൊക്കെ ദോഷപ്രദമാണെങ്കിലും ചില നല്ല കാര്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇതുവരെ സന്താനഭാഗ്യമില്ലാതിരുന്നവർക്ക് സന്താനഭാഗ്യം ലഭിക്കുന്നതിന്, വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന്, ഇതിനൊക്കെയും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, അവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങളുടെ വിദേശഗമനം, പഠനം, ജോലി തുടങ്ങിയ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. പൊതുവേ നോക്കിയാൽ കഴിഞ്ഞ ഒരു വർഷം വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിച്ചതിലും ഭേദമാണ് ജന്മരാശിയിൽ എന്ന് കരുതണം. എങ്കിലും പൂജയും വിഷ്ണു സഹസ്രനാമവും ജപിക്കുകയും തുടരെ ചെയ്യുക. പക്ഷേ ഇതിലുള്ള ക്ലേശമെന്ന് വെച്ചാൽ ധനച്ചെലവിന് ആയിരുന്നു കഴിഞ്ഞ വർഷം എങ്കിലും ഇപ്പോൾ ജോലി സംബന്ധമായ ക്ലേശങ്ങളാണ്. അത് ഒത്തിരി ഭേദമെന്ന് പറയാനുമില്ല. ജോലി സംബന്ധമായിട്ടല്ലേ കർമ്മ സംബന്ധമായിട്ട് വളരെയേറെ ക്ലേശിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ പരിഹാര പൂജ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.